ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ കണ്ടു, മനുഷ്യന് ബുദ്ധിയും മനസ്സും, ബുദ്ധിയും മനസ്സും. ആ ബുദ്ധിയാണ് ഇന്ന് നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പോയി ക്ലാസ്സുകൾ കേട്ടും മനസ്സിലാക്കിയും പല ട്രെയിനിങ്ങൊക്കെ എടുത്ത് ഡെവലപ്പ് ചെയ്യുന്നത്. പക്ഷേ മനസ്സെന്ന് പറയുന്ന ശക്തിയെ നമ്മളാരും പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഭയം, ദുഃഖം, വിഷമം, വിഷാദം, അസ്വസ്ഥത, അസൂയ, മത്സരം, ഇതൊക്കെ ഈ മനസ്സുമായി ബന്ധപ്പെട്ടതാണ്. അപ്പം ആ മനസ്സിലുള്ള ഇത്തരം വികാരങ്ങളെ നമ്മളൊന്ന് അതിനൊന്ന് നമ്മൾ പരി എന്താണ് പറയുക, കട്ട് ചെയ്യണേ. അപ്പം മനസ്സിലുള്ള ഇത്തരത്തിലുള്ള വികാരങ്ങളെ നമ്മളൊന്ന് പരി പരിശുദ്ധീകരിച്ചിട്ടില്ല എങ്കിൽ, അതിനൊന്ന് ക്രമീകരിച്ചിട്ടില്ല എങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് വേണ്ടത് വേണ്ട പോലെ അവതരിപ്പിക്കാൻ പറ്റാതെ വരിക, പുറകോട്ട് പോകാൻ തോന്നുക, അതായത് ഒരു തരം വിഡ്രോവൽ സിംറ്റം വരിക, അല്ലെങ്കിൽ ഡിപ്രഷൻ അടിച്ചിരിക്കുക, അല്ലെങ്കിൽ ഫ്രസ്ട്രേഷൻ ആവുക, ഭയങ്കരമായിട്ട് നമ്മൾ റിയാക്ട് ചെയ്യുക, അങ്ങനെയൊക്കെ പല കാരണങ്ങളാൽ പലരുടെയും ജീവിതം താളം തെറ്റുന്നത് കാണാം. അപ്പം അതുകൊണ്ട് ആ മനസ്സിനെ നമുക്കൊന്ന് ക്രമീകരിച്ചെടുക്കാൻ, റിഫൈൻ ചെയ്തെടുക്കാൻ അതിന് നമുക്ക് ചില അറിവും ട്രെയിനിങ്ങും ആവശ്യമുണ്ട്. ഈ അറിവും ട്രെയിനിങ്ങുമാണ് ഗീത തരുന്നത്. അതുകൊണ്ട് ഗീത മനസ്സിൻ്റെ ശാസ്ത്രമാണ്. It is A psychology എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ സൈക്കോളജി മനസ്സിനെ കുറിച്ചുള്ള ശാസ്ത്രമാണ്. ഇത് മനസ്സിനെ ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്ന, അതായത് മനസ്സിനെ നമുക്ക് റിഫൈൻ ചെയ്തെടുക്കാൻ പറ്റുന്ന, ട്രെയിനിങ് ചെയ്ത് നമുക്ക് മനസ്സിനെ ഒരു പവർഫുള്ളാക്കിയെടുക്കാൻ സഹായിക്കുന്ന ശാസ്ത്രമാണ്. അതാണ് ഗീതയുടെ മഹത്വം. ഇപ്പോൾ ഈ സൈക്കോളജിയും സ്പിരിച്വാലിറ്റിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, psychology is about the mind, but spirituality is transforming the mind. ആ ട്രാൻസ്ഫോർമേഷനാണ്, പരി പരിവർത്തനമാണ്, ഒരു മനസ്സിനെ മാറ്റിയെടുക്കാൻ നമ്മളെ പ്രാപ്തരാക്കലാണ്. ഇപ്പം നമ്മൾ ഗീതയിൽ അഞ്ചാം അധ്യായത്തിലെ ഏഴാം ശ്ലോകത്തിലാണ് നിൽക്കുന്നത്. ആ ശ്ലോകം ഒന്നുകൂടി നമുക്ക് വായിക്കാം. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ കണ്ടു, എങ്കിലൊന്നുകൂടി അത് വായിക്കാം. യോഗയുക്ത വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയ സർവഭൂതാത്മഭൂതാത്മാ കുറുവന്നപി ന ലിപ്യതേ. അതിലേറ്റവും വളരെ പ്രധാനപ്പെട്ടൊരു വാക്കാണ് കുറുവൻ അഭി ന ലിപ്യതേ. കുറുവൻ ചെയ്യുന്ന ഒരു ആള്, അതായത് കർമ്മങ്ങൾ ചെയ്യുന്ന ആ വ്യക്തിക്ക് ന ലിപ്യതേ, അയാളുടെ മനസ്സിലൊരിക്കലും ഒരു ചെയ്യേണ്ട പ്രവൃത്തി വേണ്ട പോലെ ചെയ്തിട്ടില്ല എന്നുള്ള കുറ്റബോധമുണ്ടാവില്ല. അതായത് താൻ ചെയ്യുന്നത് പെർഫെക്റ്റായി വളരെ സംതൃപ്തിയും ഒരു മനസ്സിനൊരു കൃതാർത്ഥതയും തോന്നുന്ന അവസ്ഥയിലേക്ക് അയാളെ എത്തിക്കാൻ സാധിച്ചാൽ അയാളുടെ ഉള്ളിലൊരു റിഗ്രറ്റ് ഉണ്ടാവില്ല, അയാളുടെ ഉള്ളിലൊരു ഗിൽറ്റ് ഉണ്ടാവില്ല, അയാളുടെ ഉള്ളിലൊരു ഡിപ്രഷൻ ഉണ്ടാവില്ല.
ഇന്ന് ഈ ഒരു പറയുന്നത് വളരെയധികം ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. നമ്മൾ കണ്ടല്ലോ, കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നതും മറ്റൊക്കെ വരുന്നതൊക്കെ ഈ മനസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്, പ്രത്യേകിച്ച് ഗവൺമെൻറ് ഒക്കെ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ കുറേ പേര് ഡിഗ്രി കഴിഞ്ഞു, പി എസ് സി പാസ്സായി, അല്ലെങ്കിൽ പലതരം ടെസ്റ്റുകളൊക്കെ പാസ്സായി ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ കയറി ജോലി കിട്ടി. ഈ ജോലി കിട്ടിയാലും ഇവർക്ക് ജനങ്ങളോടുള്ള ഇൻ്ററാക്ഷൻ, കമ്മ്യൂണിക്കേഷൻ, അതേപോലെ തന്നെ ജോലിയിലുള്ള ഇവരുടെ എഫിഷ്യൻസി, ഒരു ജോലി എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ, ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും ഇവരെ പ്രോപ്പറായിട്ട് ട്രെയിനിങ് ചെയ്യിക്കാനുള്ള ഒരു സംവിധാനം ഇവിടെ പ്രോപ്പറായിട്ടില്ല. ചില ആറ് മാസമൊക്കെ ചില ട്രെയിനിങ് കൊടുത്താലും അതൊരു സ്പിരിച്വൽ ആംഗിളിലല്ല നൽകുന്നത്. അത് വെറുതെ അവരെ കുറേ റെസ്പോൺസിബിലിറ്റി ഏൽപ്പിക്കുകയാണ്, പേടിപ്പിക്കുകയാണ്. നിങ്ങൾ കസ്റ്റമറോട് ഇങ്ങനെ സം പെരുമാറണം, കസ്റ്റമർ ഇങ്ങനെ കൺവിൻസ് ചെയ്യണം, കസ്റ്റമർ is the first, കസ്റ്റമറോട് അങ്ങനെ നമ്മൾ കുറേ കാര്യങ്ങളങ്ങോട്ട് പറഞ്ഞങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് അടിച്ച് കയറ്റിയിട്ട്, പക്ഷേ നമ്മുടെ തനതായ സ്വഭാവത്തെ നമുക്ക് മാറ്റാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ പഴയ ആളാവും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്ന ഈ ഒരു ചൊല്ല് വന്നത്, ശങ്കരൻ വീണ്ടും തെങ്ങിലാണ്. അപ്പം എത്ര കേട്ടാലും എത്ര മനസ്സിലാക്കിയാലും നമ്മുടെ ബേസിക് നേച്ചറിനെ നമ്മൾ മാറ്റാത്തിടത്തോളം കാലം ഈ തരത്തിൽ എന്ത് കേട്ടിട്ടും കാര്യമില്ല. അപ്പം അതുകൊണ്ടാണ് ഒരു സ്പിരിച്വൽ ആംഗിളിലൂടെ നമുക്ക് മനസ്സിനെ മാറ്റിയെടുക്കണം. അപ്പം അതിനെന്താ വേണ്ടത്? ഈ ഉദ്യോഗാർത്ഥികളോട് അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവരോട് പറയണം, നിങ്ങളൊരു വശത്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാലും നിങ്ങൾ ചെയ്യേണ്ട ജോലി നിങ്ങൾക്ക് പെർഫെക്റ്റായി ചെയ്യുമ്പോഴാണ് ആ പെർഫെക്ഷൻ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾ ആർക്കാണോ ഒരു ഉപകാരം ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരെയാണോ സഹായിക്കുന്നത്, അല്ലെങ്കിൽ ആരുടെ പ്രശ്നങ്ങളാണോ ഡീൽ ചെയ്യുന്നത്, ആ വ്യക്തികൾക്കും സന്തോഷം, നിങ്ങൾക്കും സന്തോഷം. അപ്പം നിങ്ങളൊരു ഒരു ഹാപ്പി എൻവയർമെൻറ്റ് ഉണ്ടാക്കുകയാണ്. ഇപ്പം നമ്മുടെയൊക്കെ ജോലി സ്ഥലങ്ങളിൽ നിന്ന് ആ ഹാപ്പി എൻവയർമെൻറ്റ് ഇല്ലാതെ അവിടെ മുഴുവൻ ടെൻഷനും അവിടെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യപ്പെടലും ഒരാളെ ബുദ്ധിമുട്ടിക്കലും ശപിക്കലാണ്. ഇന്ന് ഗവൺമെൻറ് ഓഫീസ് എന്നൊക്കെ പറഞ്ഞാൽ ശാപഭൂമിയാണ്. കാരണം എന്തെങ്കിലും കാര്യത്തിന് പോയി കഴിഞ്ഞാൽ അവരായിട്ട് വലയ്ക്കുക, ബുദ്ധിമുട്ടിക്കുക. എന്നാൽ കാര്യങ്ങൾ പ്രോപ്പറായി പറഞ്ഞു കൊടുക്കുന്ന ആളുകളില്ല എന്നല്ല, കുറേ പേര് അങ്ങനെ ഉണ്ട്, കഴിവുള്ളവരുണ്ട്. അവരെ അതുകൊണ്ട് ബഹുമാനിക്കുകയും ചെയ്യും, ആദരിക്കുകയും ചെയ്യും, അവരെ എന്നും ഓർക്കുകയും ചെയ്യും ജനങ്ങൾ. എന്നാൽ ഇന്ന് രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരമുള്ള കേരളത്തിലൊക്കെ വെറും യാന്ത്രികമായി ജോലി ചെയ്ത് പോകുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ രാഷ്ട്രീയ കക്ഷികളൊക്കെ നാളെ ഗവൺമെൻറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവരെ തന്നെ ചീത്ത വിളിക്കുന്നത്. കാരണം ഇവരൊന്നും ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് വലിയൊരു അസറ്റല്ല, ഇതൊക്കെ ഒരു അസത്താണ്, ഒരു വലിയ ഒരു പ്രോബ്ലമാണ്. കാരണം ഒരു പത്ത് പേർക്ക് ചെയ്യാവുന്ന ജോലി പോലും അമ്പത് പേരെ വെച്ചിട്ട് പോലും ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല. ഒരു എഫിഷ്യൻസി പോരാ. ഇനി കസ്റ്റമേഴ്സിനാണെങ്കിലോ പരാതികളല്ലാതെ വേറെ ഒന്നുമില്ല. കാരണം അവരെ സംതൃപ്തിപ്പെടുത്താൻ, അവരെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കാൻ ഇവിടുത്തെ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് സാധിക്കുന്നില്ല. അപ്പം അതിനെന്താ കാരണം വെച്ചാൽ മൈൻഡ് ടു മൈൻഡ് റിലേഷൻഷിപ്പ് വരുന്നില്ല. അപ്പം മനസ്സിനെ ഒന്ന് റിലേറ്റഡ് ആക്കണം. അതിനാണ് കൃഷ്ണൻ ഇവിടെ പറയുന്ന ശ്ലോകങ്ങൾ നമ്മൾ പരിശോ പഠിക്കേണ്ടതും ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത്. അപ്പം അതിനാദ്യം വേണ്ട വിജിതാത്മാ.
യു വിശുദ്ധാത്മ യോഗയുക്തോ. ഈ യോഗയുക്തോ എന്നുള്ള വാക്കാണ് ഇവിടെ കുർവൻ അഭിനലിപ്യതേ എന്ന് പറയുമ്പോൾ ആദ്യം കൊണ്ട് യോഗയുക്തന്മാരാവുക. യോഗയുക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ ബുദ്ധിയും മനസ്സും നമ്മൾ നേരത്തെ പറഞ്ഞ അത് പറയാണ്, ഇത് നമ്മളെ ഇൻ്റഗ്രേഷനാണ് യോഗം. യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്ഷൻ എന്നാണ്. യുജ് എന്നാണ് അതിൻ്റെ റൂട്ട്, യോജിപ്പിക്കുക. അപ്പം നമ്മുടെ ബുദ്ധിയും മനസ്സും യോജിപ്പിക്കേണ്ടതുണ്ട്. അപ്പം ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താ ഇവിടെ അർത്ഥം എടുക്കേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പല തലങ്ങളിൽ അത് മനസ്സിലാക്കുക. ഒരു വിദ്യാർത്ഥിയുടെ ബുദ്ധി എന്ന് പറഞ്ഞാൽ പഠിക്കുന്നതിൻ്റെ ബുദ്ധിയാണ്. അപ്പം ആ പഠിക്കുന്നത് ഓർമ്മയിൽ നിൽക്കുകയും വേണം, അത് വേണ്ട വിധത്തിൽ മനസ്സിലാവുകയും വേണം. അതിനെ നമുക്ക് പരീക്ഷാദി കാര്യങ്ങളിലേക്ക് പകർത്തു കൊടുക്കാൻ, അത് ബൈഹാർട്ടല്ല, കാര്യം മനസ്സിലാക്കിയിട്ട് അതിനെ പ്രദർശിപ്പിക്കാൻ അല്ലെങ്കിൽ അതിനെ വേണ്ട വിധത്തിൽ പ്രസൻറ്റ് ചെയ്യാൻ ഒരു കുട്ടിക്ക് സാധിക്കണം. അതാണല്ലോ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച്, അല്ല ഒരു ജോലി വിദ്യാർത്ഥിയെ സംബന്ധിച്ച്. അതേപോലെ തന്നെ ആളുകളോട് ഇടപഴകുന്ന കാര്യം അത് ചെറുപ്പത്തിൽ തന്നെ പരി പരിശീലനം കൊടുക്കേണ്ടതുണ്ട്. How to communicate, how to interact with the people. ശരിക്കും പറഞ്ഞാൽ ഈ ജപ്പാനിലൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ട്രെയിനിങ് കൊടുക്കണം. ഇപ്പം ചൈനയിലും അവർ കുറേ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ അങ്ങനെ ഒരു എഡ്യൂക്കേഷൻ വരേണ്ടതുണ്ട്, how to communicate എന്നുള്ളത്. അപ്പം സത്യത്തിൽ നമ്മുടെ വീടുകളിലൊന്നും അതൊരു പരിശീലനം തരുന്നില്ല. എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും എൽ കെ ജി പോകുന്ന സ്കൂളുകളിലൊക്കെ കുട്ടികളോട് കുട്ടികൾക്ക് ഇത്തരം ഒരു ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളത്, അതായത് how to communicate, ഒരു കാര്യം ഭംഗിയായിട്ട് ഒരാൾക്ക് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാം, അതൊരു പരിശീലനമാണ്. പലപ്പോഴും നോക്കൂ, നിങ്ങൾ ഒരു കാര്യം വേണ്ട രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ് ഇവിടെ വലിയ കലാപങ്ങൾ ഉണ്ടാവുന്നത്. ഇപ്പം കേരളത്തിൽ ഏറ്റവും വലിയ പ്രശ്നമായിക്കൊണ്ടിരിക്കുന്ന കെ റെയിൽ പോലും നമുക്ക് കാണാൻ സാധിക്കുന്ന എന്തുകൊണ്ടാണ്? ജനങ്ങളത് കൺവിൻസ്ഡ് ആയിട്ടില്ല. ജനങ്ങളെ കൺവിൻസ് ചെയ്യാൻ ഒരു ഭരണകൂടത്തിന് സാധിച്ചിട്ടില്ല. ഭരണകൂടമാകെ പ്രശ്നത്തിലായി മാറി. അപ്പം അങ്ങനെ ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കാതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച്, മനസ്സിലാക്കി കൊടുക്കാതെ തെറ്റിദ്ധരിപ്പിച്ച്, കാരണം ഇവിടെ പലരും പല രീതിയിൽ പറയുന്നു. ഇപ്പം ഇവരുടെ തന്നെ ഡി പി ആറിൽ ഒരു കാര്യം പറയുന്നു, കെ റെയിൽ ഉദ്യോഗസ്ഥന്മാരൊന്ന് പറയുന്നു, റവന്യൂ ഉദ്യോഗസ്ഥന്മാർ വേറൊന്ന് പറയുന്നു, ചീഫ് മിനിസ്റ്റർ വേറൊന്ന് പറയുന്നു, ഉദ്യോ വേറെ ആളുകൾ വേറൊന്ന് പറയുന്നു. ടോട്ടലി ഒരു കോ ഒരു കോർഡിനേഷൻ ഇല്ല പറയുന്നതിന്. ഒരാൾ പറയുന്നതിന് ഘടകവിരുദ്ധമാണ് മറ്റാൾ പറയുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് എങ്ങനെയത് കൺവിൻസ്ഡ് ആവുക? ഇതിൽ ആര് പറയുന്നത് ശരി, ആരാണ് പറയേണ്ടത്, എടുക്കേണ്ടത്? അപ്പം അങ്ങനെയുള്ളൊരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മനസ്സിനത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോ അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലാവണം how to communicate. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ടാണ്. ഒരാളെ കൺവിൻസ് ചെയ്യാനുള്ള, മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു കഴിവ് എല്ലാവരിലും ഉണ്ടത്, എല്ലാവരിലും ഉണ്ട്. പക്ഷേ ചെറുപ്പത്തിൽ അതിൻ്റെ ട്രെയിനിങ് ആവശ്യമാണ്. അപ്പോൾ അതാണ് കാര്യം. അതപ്പോൾ നമ്മുടെ മനസ്സ് പരിശ പരി പരിശീലിപ്പിച്ചെടുത്ത് അപ്പം അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ പവർ കറക്റ്റാക്കണം. മറ്റൊരാൾക്ക് കോൺഫിഡൻസ് കൊടുക്കുന്ന വിധത്തിൽ, മറ്റൊരാൾക്ക് കുറേയും കൂടിയും ഒരു ശക്തി, ധൈര്യം, സന്തോഷം കൊടുക്കുന്ന വിധത്തിൽ, അത് തന്നെ ഒരു വലിയൊരു എന്താ പറയുക, ഒരു വലിയ സേവനമാണത്.
അതേപോലെ രണ്ടാമത്, ചെയ്യുന്ന ജോലി, ആ അറിവും കഴിവും നമ്മുടെ ഇൻട്രസ്റ്റും തമ്മിൽ അതിനെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. പലപ്പോഴും പല ജോലികളും പലരും ചെയ്യുന്നത് മനസ്സില്ലാ മനസ്സോടെയാണ്. അപ്പം ആ ഒരു മനസ്സ് അതിലേക്ക് അങ്ങോട്ട് പൂർണ്ണമായി ഇഴുകിച്ചേരേണ്ടതുണ്ട്. എങ്കിലേ നമുക്ക് ആ ജോലിയോട് ആത്മാർത്ഥത കാണിക്കാൻ പറ്റുള്ളൂ. പലപ്പോഴും ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ അവരെക്കുറിച്ച് ഗവൺമെൻറ് പറയും ഇവർക്ക് ആത്മാർത്ഥത ഇല്ലാത്തവരാണ്, പഠിക്കുന്നതിൽ ആത്മാർത്ഥതയില്ലാത്ത അച്ഛനമ്മമാർ പറയും, അധ്യാപകർ പറയും പഠിക്കുന്നതിൽ ആത്മാർത്ഥതയില്ല, ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥതയില്ല. ഈ ആത്മാർത്ഥത എന്ന വാക്കിന് പാഷൻ എന്നാണ് അർത്ഥം. അതായത് മനുഷ്യ മനസ്സിന് ഏത് ജോലിയിലും ഒരു പാഷൻ കണ്ടെത്താൻ സാധിക്കണമെങ്കിൽ അതിന് നിരന്തരമായ ചില ട്രെയിനിങ് ആവശ്യമാണ്. അത് ഗവൺമെൻറ് ഭാഗത്തുനിന്ന് വലിയ വീഴ്ച സംഭവിക്കാറുണ്ട്. അതിന് ഒരിക്കൽ ജോലിക്ക് കയറിയാൽ ഇവർക്കൊന്നും ട്രെയിനിങ് ഇല്ല. ശരിക്കും നിരന്തരമായ ട്രെയിനിങ് ആവശ്യമുണ്ട്. അത് മെത്തഡോളജി, പഠിപ്പിക്കേണ്ട രീതി. ഞാനിത് പറയാൻ കാരണം, ഞാൻ ചിന്മയിലിരിക്കുന്ന കാലത്ത് അനുഭവമാണ്. അവിടുത്തെ അധ്യാപകന്മാർക്ക് ചിന്മയ മിഷൻ ട്രെയിനിങ് കൊടുക്കും. ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും അവർക്ക് ഒരു അഞ്ചാറ് ദിവസം പരിശീലനമാണ്. വലിയ വലിയ എക്സ്പേർട്ടുകളായിട്ടുള്ള ആളുകൾ വന്നിട്ട് എങ്ങനെ ഇവർക്ക് കുട്ടികൾക്ക് ഒരു ക്ലാസ് വളരെ ഭംഗിയായിട്ട് എടുത്തു കൊടുക്കാൻ പറ്റും. കാരണം പല അധ്യാപകർക്കും ആ സബ്ജക്റ്റിൽ അത്ര ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവണമെന്നില്ല. പിന്നെ അവരുടെ ജീവിത പ്രശ്നങ്ങളും അവരുടെ പല കാര്യങ്ങളും അവരെ ജോലിയിൽ അങ്ങോട്ട് കംപ്ലീറ്റ്ലി ഇൻവോൾവ് ചെയ്യാൻ അനുവദിക്കണമെന്നില്ല. കാരണം മൈൻഡ് ഇന്നാണെങ്കിൽ എല്ലാവരുടെ കയ്യിലും മൊബൈലൊക്കെ ഉള്ളതുകൊണ്ട് മനസ്സ് പെട്ടെന്ന് ചെയ്യേണ്ട കാര്യത്തിൽ നിന്ന് മാറിപ്പോവും. അപ്പം ആ ഒരു കാര്യത്തിൽ എങ്ങനെ ഇൻവോൾവ് ചെയ്ത് നിർത്താം, എങ്ങനെ അതിനെ ഫോക്കസ് ചെയ്യാം, അപ്പം ആ കാര്യത്തിൽ നമുക്ക് ട്രെയിനിങ് ആവശ്യമുണ്ട്. എന്നാൽ ഞാൻ പറയാൻ കാരണം വെച്ചാൽ, ഇപ്പോൾ നോക്കൂ, നിങ്ങൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലായാലും ശരി, ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലായാലും ശരി, പലപ്പോഴും പലരും ട്രാൻസ്ഫർ ചെയ്തൊക്കെ വന്ന് ഒരു ഫയലെടുത്ത് പഠിക്കാൻ അവർക്ക് കുറേ സമയമെടുക്കും. അപ്പം അതിന് മെനക്കെടില്ലേ അവർ ആ കേസ് എങ്ങനെയെങ്കിലും മാറ്റും. ഇപ്പോൾ കോടതികളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ ജഡ്ജ് മാറും. അപ്പോൾ ഓരോ ഫയലുകളും ഇത്ര ഓരോ പെറ്റീഷനും ആപ്ലിക്കേഷനും ഫയൽ ചെയ്ത് ഫയൽ ചെയ്തൊക്കെ കൂടെ ആർക്ക് വായിച്ചു നോക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഇതൊക്കെ മുഴുവൻ വായിച്ചു നോക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഇതിനെക്കുറിച്ചൊക്കെ ഒരു ജിസ്റ്റ് എഴുതി വെച്ച് ഇതാണ് കേസെന്നും ഈ കേസിൻ്റെ ഇതുവരെയുള്ള പുരോഗതി ഇതാണെന്നും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവർക്കത് എഴുതി വെക്കാനും വേണ്ട വിധത്തിൽ അത് പല ജഡ്ജിമാരും എഴുതുന്ന പോലും പലർക്കും മനസ്സിലാവില്ല. അതുകൊണ്ടാണ് പല കേസുകൾ അങ്ങനെ നീട്ടി നീട്ടി പോകുന്നത്. പാവം കക്ഷികൾക്ക് അറിയുന്ന പോലുമില്ല ഇതെന്താ നീട്ടാൻ കാരണം. ഈ മുമ്പ് എഴുതി വെച്ച ജഡ്ജ് എഴുതി വെച്ചെന്താ മറ്റേ ജഡ്ജിന് മനസ്സിലായില്ല, അതന്നെയാണ് കാര്യം. അയാൾക്കത് അറിയണ്ടേ ഇത്. കാരണം ഇത് നമ്മുടെ ഡോക്ടർമാർ സ്ലിപ്പ് എഴുതുന്ന പോലെയാണ്. ഡോക്ടർമാർ എഴുതുന്ന സ്ലിപ്പ് മെഡിക്കൽ ഷോപ്പുകാരന് മാത്രമേ മനസ്സിലാവുള്ളൂ, വേറെ ഡോക്ടർക്ക് പോലും മനസ്സിലാവില്ല. അങ്ങനെയുള്ള ഒരു ഭാഷയ്ക്ക് എഴുതി വെച്ച് കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. അപ്പോൾ ഇന്നതിലൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ഇന്നൊക്കെ കമ്പ്യൂട്ടറിൽ അപ്ഡേറ്റ് ചെയ്യണം എന്നൊക്കെയുള്ള സുപ്രീം കോടതിയുടെ പുതിയ റൂൾസും റെഗുലേഷൻസൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പഴയ പോലെ ഇനി ആവാൻ പറ്റില്ല. കാരണം ഇനി അപ്ഡേറ്റഡായി ടെക്നോളജി മാറുമ്പോൾ നമ്മൾ മാറിയേ പറ്റുള്ളൂ.
അപ്പം അതുകൊണ്ട് തന്നെ കുറേ വ്യത്യാസങ്ങളും വരുന്നുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ ഓരോ കാര്യങ്ങളും അപ്പം തന്നെ അപ്ഡേറ്റ് ചെയ്ത് കമ്പ്യൂട്ടറിൽ കയറ്റിയിരിക്കണം. അപ്പം അതുകൊണ്ട് ആ അപ്ഡേഷൻ വരുമ്പോൾ അവർക്കത് മനസ്സിലായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം അതൊന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് നമുക്ക് വേണ്ടത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ട്രെയിനിങ് പ്രോഗ്രാം കൊടുക്കണം. അപ്പം ഒരാൾക്ക് അവരവർ ചെയ്യുന്ന കാര്യങ്ങളെ വേണ്ട വിധത്തിൽ അത് ചെയ്യാൻ, അതിലൊരു ഇൻട്രസ്റ്റോടുകൂടി ചെയ്യാൻ, ആ ഇൻട്രസ്റ്റോടുകൂടി ചെയ്യുമ്പോൾ തന്നെ ഉണ്ടല്ലോ സമയം കടന്നു പോകുന്ന അറിയില്ല, നമ്മളതിൽ അത്ര ഇൻവോൾവ് ആയിരിക്കും. അങ്ങനെ ഇൻവോൾവ് ചെയ്ത് അത് കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. അങ്ങനെ നമ്മളതിലൂടെ അങ്ങോട്ട് കടന്നു പോവുകയാണ്. നമുക്കിപ്പം ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണം അത് കഴിക്കുമ്പോണ്ടല്ലോ നമ്മളത് കഴിച്ചു മറന്നുപോയി, പിന്നെ നമുക്ക് ഓർമ്മയില്ല. കാരണം നമ്മളത് അത്ര ഇൻവോൾവ് ചെയ്തു. നേരെ മറിച്ച് അത് ഭയങ്കരമായ എരിവോ അല്ലെങ്കിൽ വേണ്ടത്ര ഒരു പാകം വെക്കാത്ത ചെയ്യാത്തൊക്കെയാണ്, അല്ലെങ്കിൽ നമുക്കൊരു സംശയം തോന്നുന്നത് അതെന്തോ പഴകിയതാണ്, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും മുടിയോ അങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആ സാധനം നമ്മുടെ മനസ്സിൽ നിന്ന് മറക്കുകയില്ല. പിന്നെ നമ്മൾ ആ ഹോട്ടലൊക്കെ കാണുമ്പോൾ എന്നും കാണും, ആ മുടി കണ്ട ഹോട്ടലല്ലേ എന്ന്, അല്ലെങ്കിൽ ആ മുടിയനായിട്ടുള്ള ഹോട്ടലല്ലേ എന്ന്. കാരണം നമ്മുടെ തലയിൽ നിന്ന് ആ മുടി ഒരിക്കലും പോവില്ല, നമ്മുടെ മനസ്സിലത് പതിഞ്ഞു കഴിഞ്ഞു. അല്ലെങ്കിൽ ഒരു വേവാത്ത ഭക്ഷണമാണ് കിട്ടിയെങ്കിൽ ഏ ആ വൃത്തികെട്ട വേവിക്കാത്ത ഭക്ഷണം നമ്മൾ പിന്നെ അവിടെ കയറില്ല, കാരണം അത് മനസ്സിൽ പതിഞ്ഞു പോയി. നേരെ മറിച്ച് നല്ലൊരു ഭക്ഷണമാണ് കഴിച്ചെങ്കിൽ ആ വഴിക്ക് പോകുമ്പോൾ നമുക്ക് ആ വീടിൻ്റെ രുചി തോന്നും, ഓ അന്ന് നന്നായിരുന്നു ആ ഭക്ഷണം, നമുക്കൊന്നുകൂടി കയറാമെന്നുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ നമ്മളെ മറന്നുകൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥ വരണം. അത് നമ്മുടെ കമ്മ്യൂണിക്കേഷനിലും വരണം, നമ്മുടെ ജോബിലും വരണം. ഈ തരത്തിലുള്ളൊരു വ്യക്തിത്വം വാർത്തെടുത്തു കഴിഞ്ഞാൽ കുറുവൻ നബി എന്ത് ചെയ്താലും നലിപ്യതേ. ആ വ്യക്തിത്വങ്ങളെ ഒരു തരത്തിലുള്ള റിഗ്രറ്റുകളോ ഗിൽറ്റോ പശ്ചാത്തപങ്ങളോ അല്ലെങ്കിൽ ഞാൻ വേണ്ട പോലെ ചെയ്തിട്ടില്ല എന്നുള്ള വിഷമങ്ങളോ അവരെ ബാധിക്കുന്നില്ല. അപ്പം എങ്ങനെ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനേക്കാൾ ഉപരിയാണ് ചെയ്യുന്നത് എത്ര പെർഫെക്റ്റായി ചെയ്യുക എന്നുള്ളത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എന്ത് ചെയ്താലും ആ ചെയ്യുന്നത് വളരെ പെർഫെക്റ്റ് ആവുക. അപ്പം അത് നമുക്ക് മുഴുവൻ അറിയില്ലെങ്കിൽ ആ കാര്യങ്ങളെ പഠിച്ചെടുക്കാനുള്ള ഒരു മാനസികമായിട്ടുള്ള കഴിവുണ്ടാവുക. ഏത് കാര്യത്തിലും നമുക്ക് ആ തുറന്ന സമീപനമുണ്ട്, ആ വ്യക്തികൾക്ക് വേഗം വളരാൻ സാധിക്കും. ഇന്ന് സത്യത്തിൽ നമ്മുടെ സ്കൂളുകളിലൊക്കെ അധ്യാപകരുണ്ടാക്കി വെക്കേണ്ട ഒരു ഒരു എൻ്റെ ഒരു സജഷനാണ്, ഇനിയുള്ള കാലമെങ്കിലും അധ്യാപകരോട് എനിക്കുള്ള റിക്വസ്റ്റാണ്, അത് കേൾക്കുന്ന അധ്യാപകരായിട്ടുള്ള ആളുകൾ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. അതായത് നിങ്ങളുടെ ക്ലാസ്സിൽ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ട്രെയിനിങ് പ്രോഗ്രാം നിങ്ങൾ കൊടുക്കണം. എന്നാൽ ആ കുട്ടികൾ വളരെ നല്ല കുട്ടികളായിട്ട് വളരുള്ളൂ. അതായത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പഠിക്കാൻ സമർത്ഥരായ കുട്ടികളെ അവരെ തിരഞ്ഞെടുത്തിട്ട് സമർത്ഥരല്ലാത്ത കുട്ടികൾക്ക് ക്ലാസ് എടുപ്പിക്കുക. അപ്പോൾ ഒഴിവുള്ള സമയത്ത് ഇവർ ആ സബ്ജക്റ്റുകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അപ്പോൾ ആ കുട്ടികൾക്കത് അവരിലൂടെ കേൾക്കുമ്പം, അവരുടെ ഫ്രണ്ട്സിലൂടെ കേൾക്കുമ്പോൾ കുറച്ചുകൂടി കൺവിൻസിങ് ആവും.
പിന്നെ അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പഠിപ്പിക്കുക, ഇതെങ്ങനെ പറഞ്ഞു കൊടുക്കണം എന്നുള്ളത്. അതിനൊക്കെ ഇത്തിരി സാവകാശം സമയമൊക്കെ വേണം. കാരണം നിങ്ങൾക്കതിനുള്ള സമയം കണ്ടെത്തേണ്ടതുണ്ട്. നിങ്ങൾക്കതിനുള്ള സമയം ഇല്ല എന്നുള്ളത് തെറ്റാണ്. കാരണം നിങ്ങൾക്ക് നൂറ് നൂറ് കാര്യങ്ങളുള്ളത് കൊണ്ട് നിങ്ങളതിന് സമയം കണ്ടെത്തില്ല. കാരണം കണ്ടെത്തിയാൽ തന്നെ നിങ്ങൾ വിചാരിക്കും ഇതൊരു ഇതൊരു അഡീഷണൽ റെസ്പോൺസിബിലിറ്റിയാണ്, അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് റെമ്യൂണറേഷൻ ഒന്നും കിട്ടാൻ പോകുന്നില്ല, അതുകൊണ്ട് ഇപ്പം ഞാനിതെന്തിനാണ് ചെയ്യുന്നത്. പക്ഷെ എന്നാലും ഒരു മാറ്റം നമുക്കുണ്ടാക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ചില കടമകൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. അപ്പോഴേ നല്ല തലമുറകളെ നമുക്ക് വാർത്തെടുക്കാൻ പറ്റും. അല്ലാതെ മന്ത്രി വന്ന് പ്രസംഗിച്ചാലൊന്നും നല്ല തലമുറകൾ ഉണ്ടാവില്ല. തലമുറകൾ ഉണ്ടാവണമെങ്കിൽ തലമുറകൾ അവരുടെ തലകളെ തല തലയ്ക്കുള്ളിലെ മനസ്സിനെ മുറ പോലെ മാറ്റണം. അതാണ് തലമുറ. തലയിലുള്ള മനസ്സിനെ മുറ പോലെ മാറ്റണം, വേണ്ട പോലെ മാറ്റിയെടുക്കണം. അപ്പം തലമുറകൾ വളരും. അതിന് നമ്മൾ ചില ട്രെയിനിങ് പ്രോഗ്രാം തന്നെ വേണം. കാരണം കുട്ടികളോട് ഫിലോസഫി പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് പരിശീലനമാണ് ആവശ്യം. പരിശീലിക്കും തോറും നമ്മൾ പാടി പാടി പഴകുക എന്ന് പറയില്ലേ, പാടിയതേ പറയുള്ളൂ എന്ന് പറയാറില്ലേ, അത് അവരുടെ ജീവിതമായി ശൈലിയായിട്ട് മാറും. അപ്പോൾ അവർക്ക് കാര്യങ്ങളെ വേണ്ട പോലെ മനസ്സിലാക്കി കൊടുക്കാനുള്ള കഴിവ്, ഒരു കാര്യം ഭംഗിയായിട്ട് നിർവഹിക്കാനുള്ള കഴിവ്, ഇതൊക്കെ വരുമ്പോൾ അവർ തന്നെ ജീവിതത്തെ ആസ്വദിക്കാൻ തുടങ്ങും. ഇപ്പം എന്ത് നമ്മൾ ചെയ്യുന്നു, ഞാൻ പറഞ്ഞു നിങ്ങളോട്, എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, അത് എത്രമാത്രം ആത്മാർത്ഥതയോടെ, എത്രമാത്രം മറ്റുള്ളവർക്ക് പ്രയോജനകരമായിട്ട്, ആത്മാർത്ഥതയും പ്രയോജനവും, ഇത് രണ്ട് വാക്കുകൾ മറക്കരുത്. മറ്റുള്ളവർക്ക് അതുകൊണ്ട് പ്രയോജനമുണ്ടാവണം, നമ്മൾ ചെയ്യുന്നതിൽ ആസ്വദിക്കണം, അതിന് ആത്മാർത്ഥത വേണം. ഈ രണ്ട് കാര്യങ്ങളും ഓരോ വ്യക്തിത്വങ്ങളിൽ നിന്ന് വരികയാണെങ്കിൽ അവിടെയാണ് സർവഭൂതാത്മഭൂതാത്മാ, നമ്മളെല്ലാ ഭൂതങ്ങളിലേക്കും വ്യാപിക്കുന്നത്. നമ്മൾ നമ്മളിൽ തന്നെ ഒതുങ്ങി നിൽക്കാത്തത്. മനുഷ്യൻ മനുഷ്യനിൽ ഒതുങ്ങുന്നത് സ്വാർത്ഥത വരുമ്പോഴാണ്. ഈ സ്വാർത്ഥത വർക്ക് ചെയ്യുന്നത് അവൻ്റെ ഉള്ളിൽ അവൻ്റെ ഒരു ലോകം, അതിനപ്പുറത്ത് എൻ്റെ സുഖം, എൻ്റെ ഇഷ്ടം, എൻ്റെ, അതാണ് ഈ പൊതുവേ നമുക്ക് കാണാൻ പറ്റിയ ചില മതങ്ങൾ അധപ്പതിച്ചു പോയത്. നിങ്ങൾ നോക്കൂ, സ്വർഗരാജ്യം കിട്ടുന്നതിന് വേണ്ടി മറ്റുള്ളവരെ കൊല്ലണം എന്നുള്ള തീവ്രവാദ ചിന്ത വന്നപ്പോൾ തീവ്രവാദികളെ ലോകം വെറുക്കാൻ തുടങ്ങി. എന്താണ് അഫ്ഗാനിസ്ഥാനിലേക്കൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തീവ്രവാദികളോട് എന്താണ് ലോകം മുഴുവൻ വെറുക്കാൻ തുടങ്ങിയത്? സ്വാർത്ഥതയാണ്. ആ നിസ് സ്വാർത്ഥതയുള്ളവരെ എന്ന് ലോകം വെറുത്തിട്ടേ ഉള്ളൂ. എന്നാ പറഞ്ഞാൽ നിസ്വാർത്ഥത കാണിക്കുന്നതുകൊണ്ടാണ് ഭാരതത്തെ ഏറെ ആദരിക്കുന്നത്. കാരണം ഭാരതത്തിൻ്റെ സംസ്കൃതി നിസ്വാർത്ഥതയാണ്. മറ്റു അതിഥി ദേവോ ഭവ, മറ്റുള്ളവരെ ആദരിക്കുക, ബഹുമാനിക്കുക, മറ്റുള്ളവരെ അംഗീകരിക്കുക. നോക്കൂ, മതങ്ങൾക്കൊക്കെ ഇത്ര സ്വാതന്ത്ര്യം കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്, കിട്ടുന്നത് എന്തുകൊണ്ടാണ്? മറ്റുള്ളവരെ ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും ആദരിക്കാനും ഒക്കെ കഴിയുന്നതുകൊണ്ടാണ്. എന്നാൽ ഇതര മതങ്ങളുടെ സ്ഥലങ്ങളിൽ <clears throat> എന്തുകൊണ്ടാണ് മറ്റു മതങ്ങൾക്ക് വളരാൻ പറ്റാത്തത്? കാരണം അവരെ ആദരിക്കാൻ അംഗീകരിക്കാൻ തയ്യാറല്ല. ഇപ്പം നിങ്ങൾ നോക്കൂ, സൗദി അറേബ്യ പോലുള്ള സ്ഥലത്ത് ഹിന്ദുക്കൾ ഇവിടുന്ന് പോയവരൊക്കെ ഉണ്ടല്ലോ, എന്തേ ക്ഷേത്രമൊന്നും സമ്മതിക്കാത്തത്? കാരണം മറ്റു മതങ്ങളെ അംഗീകരിക്കില്ല. അപ്പം ആ സങ്കുചിത്വമുള്ളിടത്ത് സങ്കുചിത്വം സ്വാർത്ഥതയാണ്. അപ്പം ഞങ്ങളുടെ ഇത് മാത്രമേ ശരി, ഞങ്ങളുടേത് മാത്രമേ ചിന്തിക്കാൻ പറ്റുള്ളൂ, ഞങ്ങൾ മാത്രമേ കേൾക്കാൻ പാടുള്ളൂ, ഞങ്ങൾ മാത്രമേ ശരിയുള്ളൂ, ഞങ്ങൾ മാത്രം, അതാണ് ഞങ്ങളുടെ മാത്രം എന്നുള്ളതിൽ നിന്ന് ഉപരി എല്ലാവരുടെയും ശരിയാണ്. കാരണം വൈവിധ്യങ്ങളാണ് ഈ ലോകം.
നമ്മളിപ്പം എൻ്റെ മാത്രം എൻ്റെ മാത്രം എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റില്ലേ? നിങ്ങൾക്ക് ഭക്ഷണം തരാൻ വൈവിധ്യമാർന്നൊരു ഭൂമി വേണം. ഇപ്പം ഗൾഫിലുള്ളവർക്ക് ഗൾഫിലുള്ള മാത്രം ഭക്ഷണം കഴിക്കാൻ വെച്ചാൽ വെറും അവർ മറ്റേ ഇത് കഴിക്കേണ്ടി വരും. എന്താണ്, ഡേറ്റ്സും അതിൻ്റെ കുരു എടുത്ത് കഴിക്കേണ്ടി വരും. അപ്പോൾ അവർക്ക് വേണ്ട ഭക്ഷണം മറ്റു രാജ്യങ്ങളിൽ നിന്ന് പോകുന്നുണ്ട്. അവർക്ക് അവിടെ വെള്ളം കുടിക്കാനില്ല, അത് പുറം രാജ്യങ്ങളിൽ നിന്ന് പോകേണ്ടതുണ്ട്. അപ്പം നമുക്ക് പലരുടെയും സഹായം, എല്ലാവരുടെയും ആവശ്യമുണ്ടെങ്കിൽ എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള മനസ്സ് വേണ്ടേ? പല മണ്ണിൽ നിന്നുണ്ടാക്കുന്ന ഭക്ഷണം ആവശ്യമാണെങ്കിൽ, പല രാജ്യത്തിൽ നിന്ന് ആളുകളുടെ സഹായം ആവശ്യമാണെങ്കിൽ, പല കാര്യങ്ങളും നമുക്ക് ആവശ്യമാണെങ്കിൽ, അപ്പം നമുക്ക് എല്ലാവരും ഉൾക്കൊള്ളാൻ പറ്റും. നമ്മൾ ഉടുത്തിരിക്കുന്ന വസ്ത്രം ഇത് പാടത്ത് കൃഷി ചെയ്തിട്ട്, അതായത് കോട്ടൺ കൃഷി ചെയ്യണം. അത് ആ കൃഷി ആന്ധ്രാപ്രദേശിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം മധ്യപ്രദേശ് ആ ഭാഗങ്ങൾ, ഉത്തർപ്രദേശിൻ്റെ പല ഭാഗങ്ങളിലൊക്കെ കൃഷി ചെയ്യുന്നത് കാണാം. ആ കോട്ടൺ അവരാണ് കൃഷി ചെയ്തത്. എന്നിട്ട് അത് കളക്ട് ചെയ്യുന്ന ഒരു കൂട്ടർ, അതിനെ എന്നിട്ട് മില്ലിൽ കൊണ്ടുപോകുന്നു, അതിനെ നൂലാക്കുന്നു. നൂലാക്കി കഴിഞ്ഞിട്ട് പിന്നെ അതിനെ നെയ്ത്തുകാരൻ്റെ അടുത്തെത്തുന്നു, അല്ലെങ്കിൽ കമ്പനിയിൽ പോകുന്നു. ആ കമ്പനിയിൽ അത് നെയ്തെടുത്ത് പിന്നെ പല കളർ അല്ലെങ്കിൽ പ്രിൻ്റ് അടിച്ച് അതിനെ ഒരു വസ്ത്രമാക്കി വരുമ്പോൾ എത്ര ആളുകൾ അതിൽ കൂടി, എത്ര ആളുകളുടെ സഹായം വേണ്ടി വന്നു. ഇത് ഞാൻ പറയണ മാത്രം ശരി, എൻ്റെ ലോകം ശരി, എൻ്റെ എന്നാൽ പിന്നെ നിങ്ങൾ വസ്ത്രം ഉണ്ടാക്കൂ, നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കൂ, നിങ്ങളങ്ങനെ ജീവിക്കൂ, എല്ലാം എൻ്റെ എൻ്റെ എന്ന് പറഞ്ഞിരിക്കുക. എല്ലാം കൂടിച്ചേരുമ്പോഴാണ് ജീവിതമാവുന്നത്. അപ്പം ആ ഒരു സുന്ദരമായ ജീവിതത്തെ വാർത്തെടുക്കണമെങ്കിൽ നമുക്ക് കാഴ്ചപ്പാടിൽ മാറ്റം വേണം. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാഴ്ചപ്പാടാണ്. ഒന്ന്, ചെയ്യുന്ന പ്രവൃത്തിയിലുള്ള അർപ്പണവും ആസ്വാദനവും. രണ്ട്, അതുകൊണ്ട് മറ്റുള്ളവർക്കുള്ള പ്രയോജനം. ഇത് രണ്ടും നമുക്ക് സാധിക്കണമെങ്കിൽ മനസ്സ് അതിൽ, അതായത് ചെയ്യുന്ന കാര്യത്തിലും നമ്മൾ പറയുന്ന കാര്യത്തിലൊക്കെ ഇൻവോൾവ്മെൻറ്റ് വേണം. അപ്പം മറ്റൊരാളോട് നമ്മൾ സംവദിക്കണമെങ്കിൽ മറ്റൊരാളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കണം, അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണം. അപ്പോൾ ഒരു ട്രാൻസ്പെറൻറ്റ് മൈൻഡ് ആവണം. ആ ട്രാൻസ്പെറൻസി മൈൻഡിനും ഉണ്ടാവണമെങ്കിൽ അവനവൻ്റെ ഉള്ളിലുള്ള സങ്കുചിത്വം, അവനവൻ്റെ ഉള്ളിലുള്ള സ്വാർത്ഥ ചിന്തകളൊക്കെ വെടിഞ്ഞ് മനസ്സിനെ നിർമ്മലമാക്കണം. മനസ്സ് വളരെ ഓപ്പൺ ആക്കണം. ഒരു ഓപ്പണായ മനസ്സിന് മാത്രമേ മറ്റൊരാൾ പറയുന്നത് കേൾക്കാനുള്ള മനസ്സിലാണ്. ഓൾറെഡി ഒരു ഒരു പ്രിജുഡൈസ്ഡ് മൈൻഡിന്, നമ്മൾ പറയില്ലേ, മുൻവിധിയുള്ളൊരു മനസ്സിന് ഒരിക്കലും മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനുള്ള മനസ്സുണ്ടാവില്ല. അതാണ് ചിലർ ആദ്യമേ കാര്യങ്ങൾ ചിന്തിക്കുക. അത് ഉദ്യോഗസ്ഥന്മാരൊക്കെ അടുത്ത് പറ്റുന്ന വലിയ വീഴ്ചയാണത്. കാരണം ഉദ്യോഗസ്ഥന്മാർ അവരാദ്യമേ ഒരു പ്രിജുഡൈസ്ഡ് മൈൻഡ് എടുക്കും. ഓ, ഇത് ശരിയാവില്ല, ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തർക്കിക്കാൻ തുടങ്ങും വരുന്ന ആളോട്. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടിക്കാനല്ല നമ്മൾ വന്നത്. നമ്മൾ ശരിയാവാത്തൊരു കാര്യം ശരിയാക്കി കൊടുക്കാൻ എന്നെ കൊണ്ട് എന്ത് പറ്റും, എന്താണ് ഇതിലുള്ളൊരു കുറവ്, എന്താണ് ഇതിലൊരു ന്യൂനത, ഈ ന്യൂനത എങ്ങനെയാണ് പരിഹരിക്കേണ്ടത്, ഇത് മറ്റൊരാളോട് പറഞ്ഞു കൊടുക്കാനുള്ള ആ ഒരു മാനസികാവസ്ഥ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്ക് തീർച്ചയായിട്ടും വേണം. അതുകൊണ്ടാണ് ഗീത പഠിക്കണം ഉദ്യോഗസ്ഥന്മാർ. കാരണം ഗീത പഠിക്കുന്നത് ഹിന്ദു, നിങ്ങൾ വിചാരിക്കേണ്ട നിങ്ങളെ ഹിന്ദുവൽക്കരിക്കുകയാണ്. ഗീത പഠിക്കുന്നത് നിങ്ങളുടെ എഫിഷ്യൻസി കൂട്ടാനാണ്, നിങ്ങളെ കഴിവുള്ളവരാക്കാനാണ്, പ്രാപ്തിയുള്ളവരാക്കാനാണ്, ഉപകാരികളാക്കാനാണ്. അപ്പം നമ്മുടെ മനസ്സിൽ നിന്ന് വേണ്ടാത്ത സങ്കുചിത്വം എടുത്ത് കളയണം, എങ്കിലേ നിങ്ങൾ ഉപകാരികളും കഴിവുള്ളവരും പ്രാപ്തിയുള്ളവരും ആവുള്ളൂ. അപ്പം ആ സങ്കുചിത്വം എടുത്ത് കളയണമെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഇഷ്ടം, നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ, നിങ്ങളുടെ സ്വന്തം ചിന്തകൾ അത് വിടണം.
അതിനാണ് ഞാൻ പറഞ്ഞത് കൃത്യനിഷ്ഠ, ചില അനുഷ്ഠാനങ്ങൾ അനിവാര്യമാണെന്ന്. അപ്പം നമ്മുടെ ആ പ്രിജുഡൈസ്, നമ്മുടെ ഉള്ളിലുള്ള ചില പ്രീ കണ്ടീഷൻ മൈൻഡ്, നമ്മുടെ ഉള്ളിലുള്ള നേരത്തെ തന്നെ ചില ഒബ്സഷൻസ്, നമ്മൾ നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ, അത്തരം ചിന്തകളിൽ നിന്ന് നമുക്ക് പുറത്ത് കടക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ഫ്രീ ഓഫ് തിങ്കിങ്, ആ ഫ്രീഡം നമ്മുടെ മനസ്സിൽ നമുക്ക് എന്തെല്ലാം ഉണ്ടെങ്കിലും മറ്റൊരാൾ പറയുന്നത് സാവകാശം കേട്ട് അത് മനസ്സിലാക്കി, എന്നിട്ട് അവരിലേക്ക് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ അവരെ കോൺഫിഡൻ്റ് ഉള്ളവരാക്കി അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാൽ അവർക്കും സന്തോഷം, നമുക്കും സന്തോഷം. ഈ പരസ്പര സന്തോഷം, പരസ്പരമായൊരു സന്തുഷ്ടി ഉണ്ടാക്കിയെടുക്കുമ്പോഴല്ലേ ജീവിതമുള്ളൂ. കാരണം ജീവിക്കുന്നത് സന്തോഷത്തിലാവണം. ഇപ്പോൾ ഈ നിമിഷം സന്തോഷം അനുഭവിച്ചാൽ ജീവിച്ചു. ഈ നിമിഷം നമ്മൾ ദുഃഖികളാണെങ്കിൽ നമ്മൾ മരിച്ചതിന് തുല്യരാണ്. കാരണം ദുഃഖം മരണമാണ്, ദുഃഖം മരണമാണ്, സന്തോഷം ജീവിതമാണ്. അപ്പം ആ സന്തോഷം ജീവിതത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം, അത് താനെ ഉണ്ടാവില്ല. അപ്പം സന്തോഷം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പം രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുക. ഒന്ന്, ചെയ്യുന്നതിൽ പൂർണ്ണമായൊരർപ്പണം, അതിനും മനസ്സ് ട്രാൻസ്പെറൻ്റ് ആവണം. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റൊരാൾ പറയുന്നത് ആദ്യം കേട്ട് മറ്റൊരാൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള കഴിവ്. ഇത് രണ്ടും നമ്മുടെ നമ്മുടെ ഉള്ളിൽ ഈ ഒന്ന് നമ്മുടെ ചെയ്യുന്ന ജോലിയുള്ള കമ്മിറ്റ്മെൻറ്റും രണ്ട് കമ്മ്യൂണിക്കേഷനും. ഈ കമ്മിറ്റ്മെൻറ്റ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഇത് മറക്കരുത്. ഇത് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തേ പറ്റുള്ളൂ. എങ്കിലേ നമുക്ക് നല്ല സമൂഹത്തെയും നല്ല ലോകത്തെയും വാർത്തെടുക്കാൻ പറ്റുള്ളൂ. കാരണം നല്ല വ്യക്തിത്വങ്ങളായാലേ നല്ല ലോകം വാർത്തെടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ നല്ല വ്യക്തിത്വങ്ങളാവാതെ, നമ്മൾ ചെയ്യുന്നതിൽ ആത്മാർത്ഥത കാണിക്കാതെ, നമുക്കൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിവില്ലാതെ നമുക്കെങ്ങനെ നല്ല ലോകം വാർത്തെടുക്കാൻ പറ്റും? അപ്പം അതുകൊണ്ടാണ് ഇന്ന് പലപ്പോഴും പല ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, അവർ എവിടെ ഏതൊക്കെ മേഖലയിലാണെങ്കിലും പോയി കിട്ടിയാൽ മതി എന്ന് വിചാരിക്കും. കാരണം സമൂഹത്തിന് ബാധ്യതയായി തീരുന്നത്. ഞാൻ പറയുമ്പോൾ സർക്കാരിൻ്റെ തലത്തിൽ ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ, ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് വളരെയധികം ഇനി എടുത്താൽ മാത്രമേ നല്ല ഒരു രാജ്യത്തെ ഡെവലപ്പ് ചെയ്യാൻ പറ്റൂ. ഇപ്പം നോക്കൂ, നിങ്ങൾ കേരളത്തിലായാലും ശരി മറ്റ് സംസ്ഥാനങ്ങളിലായാലും പുരോഗതി വേണം പുരോഗതി വേണമെന്ന് പറയും. പക്ഷേ ഈ പുരോഗതിയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് ഉദ്യോഗസ്ഥന്മാർ. ആ ഉദ്യോഗസ്ഥന്മാരുടെ ജോലിയിലുള്ള അർപ്പണവും അതുപോലെ ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള അവരുടെ കഴിവും, ആളുകൾ പറയുന്നത് ഉൾക്കൊള്ളാനുള്ള ക്ഷമയും. അപ്പം ഇതൊക്കെ ഒരാളിൽ ഉണ്ടാവണമെങ്കിൽ അതിന് നിരന്തരമായ ട്രെയിനിങ് ഉണ്ടാവണം. എന്ന് മാത്രമല്ല അവരെ മോണിറ്റർ ചെയ്യണം. ഈ കഴിവുകളില്ലാത്ത ആളുകളെ നമ്മൾ മാറ്റിക്കൊണ്ടേയിരിക്കുക. അപ്പം ഈ കഴിവുകളുണ്ടെങ്കിൽ പലരുടെയും പ്രശ്നങ്ങൾ പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റും. പലർക്കും എന്താണ് താൻ കൈകാര്യം ചെയ്യുന്ന വിഷയമെന്ന് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. നോക്കൂ നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കെ റെയിലിൻ്റെ കാര്യത്തിൽ ആരാ കല്ലിടുന്നതെന്നുള്ളത് ഉറപ്പില്ല. റെയിൽവേ ആണോ, കെ റെയിൽ കമ്പനിയാണോ, അല്ലെങ്കിൽ ഇത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണോ, അല്ലെങ്കിൽ ഇത് വില്ലേജാണോ, ആരാണ് ചെയ്യുന്നത്, ആരുടെ ആരുടെ നിർദ്ദേശപ്രകാരം എന്നതിന് ഉത്തരവില്ല.
ഇങ്ങനെ പല ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ ഒരു കാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യർക്ക് അസ്വസ്ഥത ഉണ്ടാവും, മനുഷ്യർക്ക് പ്രശ്നങ്ങളുണ്ടാവും. അപ്പം അതിനാണ് ഗീത പറയുന്ന കുറുവന്ന പിനലിപ്യതേ. നമ്മളൊരു കാര്യം ചെയ്താലും ഒരു കുറ്റബോധവും വിഷമവും വിഷ വിഷാദവും നമ്മളെ ഒട്ടരുത്. അപ്പം അതിന് നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നെ വേണം. അപ്പം അതിന് മൈൻഡിനെ നമ്മൾ പരിശീലിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. താനേ ഇതൊന്നും വരില്ല. മനസ്സിനെ പരിശീലിപ്പിച്ചെടുക്കാനാണ് ഗീത പറയുന്നത്. കൃത്യനിഷ്ഠയും ചില അനുഷ്ഠാനങ്ങളും ജീവിതത്തിൽ നിരന്തരം നിരന്തരം ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മളിൽ മാറ്റങ്ങളുണ്ടാവും. കഴിവില്ലാത്തവരായിട്ട് ആരുമില്ല. കഴിവ് ഉള്ളവരെന്ന് പറയുന്നത് അവരിൽ ജന്മസിദ്ധമായ കഴിവുള്ളവരുണ്ടായിരിക്കാം, അല്ലാത്തവർക്കും കഴിവുണ്ട്. ആ കഴിവ് നിരന്തരമായ പരിശീലനത്തിലൂടെ നമ്മളിൽ രൂപപ്പെടുന്നതാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ ആരും കഴിവില്ല എന്ന് വിചാരിക്കരുത്. നിങ്ങൾ ഇന്ന് മുതൽ തുടങ്ങുകയാണ്, ഞാൻ രാവിലെ കൃത്യനിഷ്ഠമായിട്ട് നാളെ മുതൽ രാവിലെ എണീക്കും, ഒരു ദിവസം ഒരു ജപമാല വാങ്ങിക്കുക, നൂറ്റെട്ട് മണികളിൽ രാവിലെയും ജപിക്കുക, വൈകുന്നേരം ജപിക്കുക. നിങ്ങളൊരു മാസം പരിശീലിച്ച് നോക്കൂ, നിങ്ങളിൽ ഒരുപാട് വ്യത്യാസം കാണാം. പിന്നെ മനസ്സിലൊരു പ്രതിജ്ഞ എടുക്കുക, ഞാൻ എന്ത് ചെയ്യുന്നു അത് ആത്മാർത്ഥതയോടെ ചെയ്യും. അതുപോലെ മറ്റുള്ളവർ പറയുന്നത് ഞാൻ വളരെ പേഷ്യൻസോടുകൂടി കേൾക്കും. അതുപോലെ മറ്റുള്ളവർക്ക് പ്രയോജനകരമായ രീതിയിൽ ഞാൻ കാര്യങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കും. അപ്പം ഇങ്ങനെ നമ്മൾ ഈ ഒരു പ്രതിജ്ഞ ചെയ്ത് ജീവിക്കാൻ തുടങ്ങിയാൽ നമുക്ക് ജീവിതത്തിൽ തന്നെ ഒരു കൃതാർത്ഥത വരുമോ, ഞാൻ മറ്റുള്ളവർക്കൊരു ഉപകാരകരമായുള്ള കാര്യമാണല്ലോ ചെയ്തത് എന്നുള്ളത്. ആ സംതൃപ്തി, അതാണ് ജീവിതം എന്ന് പറയുന്നത്. മറ്റതെല്ലാം കുറ്റബോധത്തിൽ ജീവിക്കുന്നവരൊക്കെ മരിച്ചതിന് തുല്യര് തന്നെയാണ്, സംശയിക്കേണ്ട. ദുഃഖം മരണമാണ്, സന്തോഷം ജീവിതമാണ്. സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ സ്വാർത്ഥതയെ തൃപ്തിപ്പെടുത്തിയുള്ള സന്തോഷമല്ല അത്. അങ്ങനെ വെറുതെ ഇരുന്ന് മടി പിടിച്ചിരുന്നാലും സന്തോഷമുള്ളവരുണ്ടാവും. അതല്ല, മറ്റുള്ളവർക്ക് മറ്റുള്ളവർ പറയുന്ന കേട്ടും മറ്റുള്ളവർക്ക് പ്രയോജനകരമായിട്ട് നാം ചെയ്യുന്ന പ്രവൃത്തികളെ മനസ്സിലാക്കി കൊടുത്ത് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ബോധ്യപ്പെടുത്തുമ്പോൾ അതിൽ കിട്ടുന്ന, മറ്റൊരാളുടെ സന്തോഷത്തിൽ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം ജീവിതമാണ്. അപ്പം അത് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും. അതിനാണ് ഗീതയിൽ കുറുവന്നപി നലിപ്യത. കൂടുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. വളരെ ഗംഭീരമാണ് ഈ ഗീതയിലെ ഓരോ ഭാഗങ്ങളും നമ്മൾ ആഴത്തിൽ പഠിക്കുമ്പോൾ ഇന്നത്തെ സമൂഹത്തിനേറെ വേണ്ടപ്പെട്ടതായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കിയുള്ളത് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.